ശിവാ ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കലണ്ടർ നോക്കി ആ ദിവസത്തെ നക്ഷത്രം എത്ര മണി വരെ ഉണ്ട് എന്ന് കണ്ടെത്തുന്ന വിധമാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ കലണ്ടറുകളിലും നാഴിക വിനാഴിക ക്രമത്തിലാണ് നക്ഷത്രങ്ങൾ എഴുതിയിട്ടുള്ളത്. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റും ഒരു വിനാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് സെക്കൻഡുമാണ്. രണ്ടര നാഴിക ചേരുമ്പോൾ ഒരു മണിക്കൂറും രണ്ടര വിനാഴിക ചേരുമ്പോൾ ഒരു മിനിറ്റുമാകും. അറുപത് നാഴികയാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം മുപ്പതാം തീയതി മലയാള മനോരമയുടെ കലണ്ടർ പ്രകാരം വിശാഖം ഏഴ് നാഴിക മുപ്പത്തിനാല് വിനാഴിക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് എത്ര മണി വരെ ഉണ്ട് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റ് ആയതുകൊണ്ട് ഏഴ് ഗുണം ഇരുപത്തിനാല് നൂറ്റി അറുപത്തിയെട്ട് മിനിറ്റ് വിശാഖം നാൾ ഉണ്ട് എന്ന് മനസ്സിലാകും. രണ്ട് ഗുണം അറുപത് നൂറ്റി ഇരുപത് പ്ലസ് നാൽപ്പത്തിയെട്ട് മിനിറ്റ്, അതായത് രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് വിശാഖം നാൾ ഉണ്ട്. ബാക്കി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വിനാഴിക, അപ്പം മുപ്പത്തിനാല് ഗുണം ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനാറ് സെക്കൻഡ് കൂടി വിശാഖം നാളുണ്ട്. അതായത് എണ്ണൂറ്റി പതിനാറിനെ അറുപത് കൊണ്ട് ഹരിക്കുമ്പോൾ പതിമൂന്ന് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് കൂടി വിശാഖം നാളുണ്ട്. നേരത്തെ കിട്ടിയ നാഴികയുടെ കൂടെ ഈ വിനാഴിക കൂടെ കൂട്ടുമ്പോൾ രണ്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റിൻ്റെ കൂടെ പതിമൂന്ന് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് കൂടി കൂട്ടുന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ അറുപത്തൊന്ന് സെക്കൻഡ് അറുപത്തൊന്ന് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് കൂടി വിശാഖം നാളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാം. അതായത് മൂന്ന് മണിക്കൂർ ഒരു മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് വിശാഖം നാൾ ഉണ്ട്. എല്ലാ ദിവസവും ഉദയം മുതലാണ് നമ്മൾ നാൾ കണക്കാക്കുന്നതും മറ്റ് ജ്യോതിഷ സംബന്ധമായ എല്ലാ കാൽക്കുലേഷൻസുകളും ചെയ്യുന്നത്. അപ്പം അന്നത്തെ ഉദയം എത്രയാണെന്ന് നമുക്ക് കലണ്ടറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പ്രാദേശികമായിട്ട് ഉദയത്തിന് ചെറിയ വ്യത്യാസങ്ങൾ കാണും. തിരുവനന്തപുരത്ത് മെയ് പതിമൂന്നാം തീയതി ഉദയം ആറ് മണി ഏഴ് മിനിറ്റ് ആണെന്ന് സൈഡിലായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന മൂന്ന് മണിക്കൂർ ഒരു മിനിറ്റ് കൂടി കൂട്ടുമ്പോൾ ഒമ്പത് മണി എട്ട് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ് വരെ അന്നേ ദിവസം വിശാഖം നാൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാം.
അതിനുശേഷം ഒരു കുട്ടി ജനിച്ചാൽ കുട്ടിയുടെ നക്ഷത്രം അനിഴം ആയിരിക്കും. അതുപോലെ ഏത് ദിവസവും ഓരോ നാളും എത്ര നാഴിക വിനാഴിക ഉണ്ട് എന്ന് നോക്കിയതിൽ നിന്നും ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്ത് ഏത് നാൾ എത്ര സമയമുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ കുട്ടിയും ആ സമയം ജനിക്കുന്ന നക്ഷത്രം നമുക്ക് വളരെ ഈസി ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും.